ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം ആത്മമിത്രം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ പ്രഭാതവന്ദനവും സ്നേഹവന്ദനവും അറിയിക്കുന്നു. ഇന്നും നമുക്ക് ഒരുമിച്ച് ദൈവത്തിൻ്റെ വചനം ചിന്തിക്കുവാനായിട്ട് ദൈവം സഹായിച്ചതുകൊണ്ട് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. 138-ാമത്തെ സങ്കീർത്തനമാണ് ഇന്നത്തെ ഡെയിലി ഡിവോഷനിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. ആദ്യത്തെ 3 വാക്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അവിടത്തേക്ക് സ്തോത്രം ചെയ്യും. സകല വ്യാജ ദൈവങ്ങളുടെയും മുമ്പിൽ യഹോവേ ഞാൻ അവിടുത്തെ നാമത്തെ കീർത്തിക്കും. ഞാൻ അവിടുത്തെ വിശുദ്ധ മന്ദിരത്തെ നോക്കി ആരാധിച്ച് അവിടുത്തെ കാരുണ്യവും വിശ്വസ്തതയും നിമിത്തം അവിടുത്തെ നാമത്തിന് സ്തോത്രം ചെയ്യും. അവിടുത്തെ നാമത്തെയും അവിടുത്തെ വചനത്തെയും എല്ലാറ്റിനും മീതെയായി അവിടുന്ന് മഹത്വപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദാവീദ് വളരെ സന്തോഷത്തോടുകൂടെ വളരെ സമർപ്പണത്തോടുകൂടെ പറയുന്ന ചില കാര്യങ്ങളാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ദൈവത്തെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളാണ്. ആ സങ്കീർത്തനക്കാരൻ്റെ, അതായത് ദാവീദിൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന സ്തുതി സ്തോത്രങ്ങൾ. ദാവീദ് ഇങ്ങനെയാണ് പറയുന്നത്: ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അവിടത്തേക്ക് സ്തോത്രം ചെയ്യും. അത് എങ്ങനെയാണ്? വ്യാജ ദൈവങ്ങളുടെയും മുമ്പിൽ യഹോവയെ ഞാൻ അവിടുത്തെ നാമത്തെ കീർത്തിക്കും. അന്യദൈവങ്ങളുടെ മുമ്പിൽ, മനുഷ്യ ദൈവങ്ങളുടെ മുമ്പിൽ ഞാൻ എൻ്റെ ദൈവത്തിന്, സകലത്തെയും സൃഷ്ടിച്ചവനായ, സൃഷ്ടികർത്താവായ, സർവശക്തനായ, സർവവ്യാപിയായ, സർവജ്ഞാനിയായ ദൈവത്തെ ഞാൻ എങ്ങനെ സ്തുതിക്കുമെന്നാണ്? പൂർണ്ണ ഹൃദയത്തോടെ സ്തുതിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മുടെ സ്തുതി ആരാധന പൂർണ്ണമായിട്ട് ആഗ്രഹിക്കുന്നു. പൂർണ്ണ ഹൃദയത്തോടെ നാം ദൈവത്തെ സ്തുതിക്കണം. ആവർത്തന പുസ്തകം 6-ാമത്തെ അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. നിന്റെ ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക. ദൈവം നമ്മളിൽ നിന്ന് മുഴുവനായിട്ടും ആഗ്രഹിക്കുന്നു. പലപ്പോഴും നമുക്ക് അതിന് കഴിയുന്നില്ല. പല പ്രതിസന്ധികൾ, പ്രതിബദ്ധതകൾ, പല കമ്മിറ്റ്മെൻറ്റുകൾ, പിന്നെ നമ്മുടെ ജോലി, വിദ്യാഭ്യാസം, അതുപോലെ തന്നെ സ്ഥാനമാനങ്ങൾ, പലതും അതിന് തടസ്സമിടുന്നുണ്ട്. എന്നാൽ ദൈവം ആഗ്രഹിക്കുന്നത് അതാണ്. അതുകൊണ്ട് ദാവീദ് പറയുന്നത്, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ ദൈവത്തെ സ്തുതിക്കുമെന്നാണ് പറയുന്നത്. പൂർണ്ണ ഹൃദയത്തോടെ നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ കടന്നു വരുമ്പോൾ പൂർണ്ണ ഹൃദയത്തോടെ ആയിരിക്കേണ്ടത് ആവശ്യമായ കാര്യമാണ്. ഇന്നലെ എല്ലാവരും ദൈവത്തെ ആരാധിച്ചിട്ടുണ്ടായിരിക്കാം, സഭയിൽ കടന്നുപോയി ദൈവത്തെ ആരാധിച്ചിട്ടുണ്ടായിരിക്കാം. നാം പൂർണ്ണ ഹൃദയത്തോടെ ആയിരുന്നോ ആരാധിച്ചത് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പൂർണ്ണ ഹൃദയത്തോടെ എല്ലാം ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് വേണം ദൈവത്തെ ആരാധിക്കുവാൻ. ദാവീദ് പറയുന്നത് ഇതാണ്, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കും, സ്തോത്രം ചെയ്യും. അത് വ്യാജ ദൈവങ്ങളുടെ മുമ്പിൽ വെച്ചും ഞാൻ എൻ്റെ രക്ഷകനായിരിക്കുന്ന എൻ്റെ യഹോവയെ ഞാൻ യഹോവയുടെ നാമത്തെ കീർത്തിക്കും. അത് മാത്രമല്ല, ആ ദൈവം എങ്ങനെയുള്ളതാണെന്ന് ദാവീദ് പറയുന്നു. ആ ദൈവം കരുണാമയനായ ദൈവമാണ്, വിശ്വസ്തനായ ദൈവമാണ്. അവിടെ പറയുന്നത്, അവിടുത്തെ വിശുദ്ധ മന്ദിരത്തെ നോക്കി ആരാധിച്ച് അവിടുത്തെ കാരുണ്യവും വിശ്വസ്തതയും നിമിത്തം അവിടുത്തെ നാമത്തിന് സ്തോത്രം ചെയ്യും. ദൈവം കരുണാമയനായ ദൈവമാണ്, ദൈവം വിശ്വസ്തനായ ദൈവമാണ്. ആ ദൈവത്തെ ഞാൻ സ്തുതിക്കും എന്ന് ദാവീദ് പറയുന്നു. അവിടുത്തെ നാമത്തെ അവിടുത്തെ വചനത്തെയും എല്ലാറ്റിനും മീതെയായി അവിടുന്ന് മഹത്വപ്പെടുത്തിയിരിക്കുന്നു. കർത്താവ് മഹത്വം എടുക്കുന്ന ദൈവമാണ്. ദൈവം മഹിമപ്പെടുക എന്ന് പറയുന്നത് അത് വളരെ സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. കാരുണ്യവാനായ ദൈവം, വിശ്വസ്തനായ ദൈവം. അപ്പോൾ ദൈവത്തിൻ്റെ കാരുണ്യവും വിശ്വസ്തതയും എത്രയോ വലുതായിരിക്കുന്നു. അതെ, മനുഷ്യരാരും വിശ്വസ്തരല്ല. നമുക്ക് പല ഭാഗങ്ങൾ വായിക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ ദൈവം വിശ്വസ്തനാണ്. അതുമാത്രമല്ല, കരുണാമയനായ ദൈവമാണ്. അതുകൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ ആരാധിക്കുന്നു. അതുമാത്രമല്ല, ദൈവം എൻ്റെ നിലവിളി കേൾക്കുന്ന ദൈവമാണ്. മൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തി. നമ്മുടെ പ്രാർത്ഥനകൾ കേട്ട് ഉത്തരമരുളുന്ന ദൈവമാണ്. നമുക്ക് വളരെയധികം അനുഭവങ്ങളുണ്ടെന്ന് എനിക്കറിയാം. എനിക്ക് തന്നെ പറയുവാനായിട്ട് അനേക കാര്യങ്ങളുണ്ട്. അനേക കാര്യങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ട് മറുപടി തന്ന് പറയുവാനായിട്ട് എനിക്കുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ദൈവം ജീവനുള്ള ദൈവമാണ്. ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ട് ഉത്തരമരുളും. ദാവീദ് പറയുന്നത്, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടെ നിന്ന് എനിക്ക് ഉത്തരമരുളി, എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തി. അല്ലേ? നമ്മുടെ വിഷയങ്ങൾ ദൈവം കേട്ട് ഉത്തരം അരുളുമ്പോൾ ദൈവം അത് ഉത്തരം നൽകും. നമുക്ക് എന്തൊരു ബലമാണ് നൽകുന്നത്, എന്തൊരു ധൈര്യമാണ് നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ പ്രതിസന്ധികളുടെ ഇടയിൽ നമ്മെ ധൈര്യപ്പെടുത്തുവാൻ, നമ്മെ ബലം നൽകുവാൻ, നമുക്ക് ബലം നൽകി നമ്മെ ധൈര്യപ്പെടുത്തുവാൻ കഴിവുള്ള ആ ജീവനുള്ള ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും, നമ്മുടെ നിലവിളി കേൾക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ദാവീദ് ദൈവത്തെ സ്തുതിക്കുകയാണ് കാണുന്നത്. അതിന് 4 മുതൽ 7 വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, പിന്നെയും ദാവീദ് പറയുന്നുണ്ട് 6-ാമത്തെ വാക്യത്തിൽ, യഹോവ ഉന്നതനായ ദൈവം ആകുന്നു, താഴ്മയുള്ളവനെ കടാക്ഷിക്കുന്ന ദൈവം. അവൻ ഉന്നതനായ ദൈവമാകുന്നുവെങ്കിലും താഴ്മയുള്ളവനെ, ഈ താഴേക്കിടയിൽ കിടക്കുന്ന എന്നെ അവൻ കടാക്ഷിക്കുന്നു, എന്നെ സ്നേഹിക്കുന്നു, എന്നെ പരിപാലിക്കുന്നു എന്ന് പറയുമ്പോൾ ഉന്നതനായ ദൈവം, ദൈവം ദൂരെ തിരിക്കുന്ന സ്വർഗസ്ഥനായ പിതാവെന്നാണ് നമ്മുടെ ദൈവവചനത്തിൽ ദൈവത്തെക്കുറിച്ച് വായിക്കുന്നത്. സ്വർഗസ്ഥനായ പിതാവ്, ഉന്നതനായ ദൈവം. എന്നാൽ ഈ ഭൂമിയിലുള്ള എന്നെയും നിന്നെയും ദൈവം കടാക്ഷിക്കുന്നു, ദൈവം സ്നേഹിക്കുന്നു, ദൈവം പരിപാലിക്കുന്നു. ഓ, എത്രയോ വലിയൊരു ദൈവമാണ്! എത്രയോ നമുക്ക് ആശ്വാസം നൽകുന്ന ഒരു വചനമാണ് ഈ 6-ാമത്തെ വാക്യം. ഉന്നതനായ ദൈവം ആകുന്നുവെങ്കിലും താഴ്മയുള്ളവനെ കടാക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഗർവിഷ്ഠനെയും അവിടെ ദൂരത്ത് നിന്ന് തന്നെ അറിയുന്നു. ഗർവിഷ്ഠൻ, ദുഷ്ടത പ്രവർത്തിക്കുന്നവർ, ഗർവ് കാണിക്കുന്നവർ, വമ്പ് കാണിക്കുന്നവരെ ദൈവം ദൂരത്ത് നിന്ന് തന്നെ അറിയുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസ്തനായ കാരുണ്യവാനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് താഴ്മയോടെ ആയിരിക്കാം. ദൈവം നമ്മളെ തക്ക സമയത്ത് ഉയർത്തും. എന്നിട്ട് പിന്നെയും പറയുന്നുണ്ട് ദാവീദ്, ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും അവിടുന്ന് എന്നെ പുനരുദ്ധരിക്കും. എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിനെതിരെ അവിടുന്ന് കൈനീട്ടും. അവിടുത്തെ വലങ്കൈ എന്നെ രക്ഷിക്കും. യഹോവ എനിക്ക് വേണ്ടിയുള്ള അവിടുത്തെ ലക്ഷ്യം നിവർത്തിക്കും. യഹോവേ, അവിടുത്തെ ദയ എന്നേക്കുമുള്ളതാകുന്നു. അവിടുത്തെ കൈകളുടെ പ്രവൃത്തിയെ ഉപേക്ഷിക്കരുത്. ദൈവത്തിൻ്റെ ദയ, ദൈവത്തിൻ്റെ കരുണ അത് എന്നേക്കുമുള്ളതാണ്. അതൊരിക്കലും നശിക്കുന്നില്ല. കാരണം ദൈവം ഇമ്മ്യൂട്ടബിൾ ഗോഡാണ്. ദൈവം മാറ്റമില്ലാത്തവനായ ദൈവം. ആ ദൈവത്തിൻ്റെ വിശ്വസ്തതയും ദൈവത്തിൻ്റെ കരുണയും ദൈവത്തിൻ്റെ ദയയും നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത് ആ ദൈവത്തിൻ്റെ മഹാകാരുണ്യം തന്നെയാണ്. ഈ ദൈവത്തെ നാം സ്തുതിക്കണം, ദൈവത്തെ നാം ആരാധിക്കണം. എങ്ങനെയാണ് ദൈവത്തിനെ സ്തുതിക്കേണ്ടത്? പൂർണ്ണ ഹൃദയത്തോടുകൂടെ ദൈവത്തെ സ്തുതിക്കണം. അതുമാത്രമല്ല, ദൈവത്തിൻ്റെ കാരുണ്യവും വിശ്വസ്തതയും മനസ്സിലാക്കി ദൈവത്തെ സ്തുതിക്കണം. അതുമാത്രമല്ല, നമ്മുടെ ദൈവം ഉന്നതനായ ദൈവമാകുന്നു.
ആ ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ട്, നമ്മുടെ നിലവിളി കേട്ട് ഉത്തരമരുളി നമുക്ക് ബലം നൽകി നമ്മെ ധൈര്യപ്പെടുത്തുന്ന ദൈവമാണ്. ആ ദൈവത്തെ നമുക്ക് ആശ്രയിക്കാം, ആ ദൈവത്തെ ആരാധിക്കാം. അതിന് ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല ചിന്തകൾക്കായി സ്തോത്രം. അവിടുന്ന് ഉന്നതനും ശാശ്വതവാനുമായ ദൈവമാണ്, കാരുണ്യവാനായ ദൈവമാണ്, വിശ്വസ്തനായ ദൈവമാണ്. നമ്മുടെ നിലവിളി കേട്ട് ഉത്തരമരുളി നമുക്ക് ബലം നൽകുന്ന ദൈവമാണ്. അതിനായി നന്ദിയോടെ സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ അവിടുന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞാനും എന്നെ കേൾക്കുന്ന എല്ലാവരും ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടുകൂടെ ആരാധിക്കുവാൻ സഹായിക്കണം. ഉന്നതനായ ദൈവത്തെ ഒരിക്കൽ കൂടെ നമസ്കരിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു കർത്താവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.